ഹണിട്രാപ്പ് കേസിൽ അറസ്റ്റിലായ ചെമ്മനാട് കൊമ്പനടുക്കത്തെ ശ്രുതിയെ Kasaragod ജില്ലാ കോടതി റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച ഉടുപ്പിയിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് മേൽപ്പറമ്പ് പോലീസ് യുവതിയെ പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ സ്വർണമാലയും തട്ടിയെടുത്തെന്ന പൊയ്നാച്ചിയിലെ മുപ്പതുകാരന്റെ പരാതിയിലാണ് ചെമ്മനാട് കൊമ്പനടുക്കം സ്വദേശിനിയായ ശ്രുതി ചന്ദ്രശേഖരനെതിരെ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടായിരുന്നു മുപ്പത്തിയഞ്ചുകാരിയായ യുവതിയുടെ തട്ടിപ്പ്. കേസെടുത്തതിനെ തുടർന്ന് ഒളിവിൽ പോയ ശ്രുതി മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തിയെങ്കിലും Kasaragod ജില്ലാ സെഷൻസ് കോടതി അപേക്ഷ തള്ളുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വെള്ളിയാഴ്ച മേൽപ്പറമ്പ് S I A N Suresh കുമാറും സംഘവും കർണാടക ഉടുപ്പിയിലെ ഒളിസങ്കേതത്തിൽ നിന്നും ശ്രുതിയെ കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച രാവിലെ മേൽപ്പറമ്പ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഉച്ചയോടെ കോടതിയിലും ഹാജരാക്കി. വിവാഹ മാട്രിമോണിയൽ സൈറ്റ് ഉപയോഗിച്ചാണ് ശ്രുതി തട്ടിപ്പ് നടത്തിവന്നത്. കേരളത്തിലെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. I S ആർഒയിലെയും ഇൻകം ടാക്സിലെയും ഉദ്യോഗസ്ഥയെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ പലരെയും കബളിപ്പിച്ചിരുന്നത്. ഇത് ബോധ്യപ്പെടുത്താനായി വ്യാജരേഖകളും ഉപയോഗിച്ചിരുന്നു. നേരത്തെ സമാനമായ സംഭവത്തിൽ പരാതിയുമായി എത്തിയ മറ്റൊരു യുവാവിനെ ശ്രുതി മംഗളൂരുവിൽ വെച്ച് ലൈംഗിക അതിക്രമ കേസിൽ കുടുക്കിയിരുന്നു. അഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ട ഈ യുവാവ് പിന്നീട് ജാമ്യത്തിലിറങ്ങിയതോടെയാണ് ശ്രുതിയുടെ തട്ടിപ്പിന്റെ ആഴവും വ്യാപ്തിയും വ്യക്തമായത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പണം തിരികെ ചോദിച്ചപ്പോൾ പൊയ്നാച്ചിയിലെ യുവാവിനെയും പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഉന്നത ബന്ധം ഉപയോഗിച്ച് കേസിൽപ്പെടുത്തുമെന്ന് യുവതി ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ യുവാവ് നൽകിയ പരാതിയാണ് ഇപ്പോൾ ശ്രുതിയുടെ അറസ്റ്റിന് വഴിയൊരുക്കിയത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂവെന്ന് മേൽപ്പറമ്പ് പോലീസ് അറിയിച്ചു. News bureau, Uduma.